നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Jollyadimathra. എൻ്റെ വീട്ടുകാരെ വെറുപ്പിച്ചാണ് നിങ്ങളുടെ കൂടെ ചാടിപ്പോന്നത്. ആ ചിന്ത വല്ലതും നിങ്ങൾക്കുണ്ടോ? എൻ്റെ അപ്പനും അമ്മയും കണ്ടുവച്ച പെണ്ണിനെ വേണ്ടെന്ന് പറഞ്ഞ് വീട്ടുകാരെ വെറുപ്പിച്ചാണ് നിന്നെ ഞാൻ കെട്ടിയത്. അത് നിനക്ക് ഓർമ്മയുണ്ടോ? എൻ്റെ മോനെ, ഞാൻ നിന്നെ എന്തു പാടുപെട്ടാ വളർത്തിയതെന്നറിയാമോ? ജോലിയും അടുക്കളപ്പണിയും കാർന്നോന്മാരെ നോട്ടവും അതിനിടെ നിന്റെ അനുജനെ ഗർഭവും, നീ അതൊന്നും ഓർക്കുന്നില്ലല്ലോടാ. അല്ലെങ്കിൽ മോളെ, നിന്നെ പഠിപ്പിച്ച ഈ നിലയിലാക്കാൻ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാമോ? ലോൺ എടുത്തും ഞെങ്ങി ഞെരുങ്ങിയും എനിക്ക് എത്ര ചിലവായെന്നറിയാമോ? വേറെ ഒരാൾ പത്തു മാസം നിന്നെ ചുമ്മതിന്റെ കൂലിയാ നിന്റെ ഈ അഹമ്മതി. ഒരിക്കലെങ്കിലും ഇങ്ങനെ പറയാത്തവർ നമ്മൾക്കിടയിൽ എത്ര പേരുണ്ട്? കേൾക്കുന്നത് മര്യാദക്കാരാണെങ്കിൽ മിണ്ടാതെ സങ്കടം ഉള്ളിലൊതുക്കും, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. കുറെ കഴിഞ്ഞ് നമ്മൾ ചിന്തിക്കുമ്പോൾ വല്ലാത്ത കുറ്റബോധം തോന്നും, സങ്കടപ്പെടും. പലപ്പോഴും ബന്ധങ്ങളിൽ കണക്കുപുസ്തകം സൂക്ഷിക്കുന്നവരാണ് നമ്മളൊക്കെ. ആരും നിർബന്ധിക്കാതെ മറ്റുള്ളവർക്കായി നമ്മൾ ചെയ്തതിന് വെറുതെ കണക്കുപുസ്തകം സൂക്ഷിക്കുന്നു. എന്തിനിങ്ങനെ കണക്ക് വെക്കണം? പലതും നമ്മുടെ കടമയായിരുന്നല്ലോ. ചിലത് മനസ്സിന്റെ തൃപ്തിയായിരുന്നു, നമ്മുടെ സന്തോഷമായിരുന്നു. അവർ ആവശ്യപ്പെടാതെ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുത്ത കാര്യത്തിന് കണക്ക് പറയരുത്. ഓരോ കണക്ക് പറച്ചിലും ഓരോ മുറിവേൽപ്പിക്കലാണ്. അരുത്. ബന്ധങ്ങൾക്കിടയിൽ കണക്ക് പറയരുത്. ഭാര്യാഭർത്താക്കന്മാർക്കിടെ കണക്കുകൾ എഴുതി വെക്കരുത്. പ്രണയിച്ചപ്പോൾ എങ്ങനെങ്കിലും മറ്റേയാൾ കൈവിട്ടു പോകാതിരിക്കാനുള്ള വെമ്പലായിരുന്നു അല്ലേ? സ്വന്തമായപ്പോഴോ ചെറിയ പൊട്ടിത്തെറി ഉണ്ടാവുമ്പോൾ കണക്കുകൾ എഴുതി വെച്ച മനസ്സിലെ താൾ മറിച്ചു നോക്കി ഉറക്ക വായിക്കുകയായി. നമ്മൾ മക്കളെ ജനിപ്പിച്ചത് അവർ ആവശ്യപ്പെട്ടിട്ടല്ലല്ലോ. നമ്മുടെ പ്രതീക്ഷയും പ്രത്യാശയും ആനന്ദവും നമ്മുടെ മക്കളാണ്. അപ്പോൾ നമ്മുടെ സ്വാർത്ഥതയാണ് കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞിനു വേണ്ടി പത്തു മാസം കഷ്ടപ്പെട്ടപ്പോൾ, വേദന സഹിച്ചപ്പോൾ നമ്മൾക്ക് എന്തൊരു ആനന്ദമായിരുന്നു. അവരെ നന്നായി വളർത്തേണ്ടതും പഠിപ്പിക്കേണ്ടതും നമ്മുടെ ചുമതലയായിരുന്നു. മറ്റുള്ള കുട്ടികളെ പോലെ അവർ ഉയരത്തിലെത്താൻ ആഗ്രഹിച്ചത് നമ്മളാണ്. എന്നിട്ട് കുട്ടി ഒന്ന് തിരിച്ചു പറയുമ്പോൾ നമ്മൾ കണക്ക് വായിക്കുന്നു. മാതാപിതാക്കൾക്കും മക്കൾക്കുമിടയിൽ കണക്ക് സൂക്ഷിക്കരുത്. സഹോദരങ്ങൾക്കിടയിലും കണക്ക് വേണ്ടെന്നേ. സഹോദരന് വല്ലതും ചെയ്തിട്ട് കണക്ക് പറയുന്നതിനേക്കാൾ അവനെ കൊല്ലുന്നതാണ് നല്ലത്. പലപ്പോഴും ഈ തിരിച്ചറിവുകൾ ഏറെ വൈകിയാണ് നമ്മൾക്കുണ്ടാവുക. ചിലപ്പോൾ ഈ കണക്കുകൾ നമ്മെ വല്ലാതെ അകറ്റും, ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കും.
പിന്നെ ഓർത്തോർത്ത് കരയും. തിരുത്താൻ അപ്പോൾ കഴിയില്ല, വൈകിപ്പോയിരിക്കും. നമ്മൾ ഒരാൾക്ക് വേണ്ടി ചെയ്യുന്ന നന്മകളൊക്കെ നന്മ സ്വീകരിക്കുന്ന ആൾക്ക് നന്നായി മനസ്സിലാകും. പക്ഷേ ഇടയ്ക്കിടെ അത് അയാളെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് അയാളിൽ വല്ലാത്തൊരു ആത്മനിന്ദയുണ്ടാക്കും. അതൊരു തരം കണക്കുപറച്ചിലാണ്. ധാരാളം നന്മ ഒരാളിൽ നിന്ന് കൈപ്പറ്റിയിട്ട് വല്ലാത്ത നന്ദികേട് കാണിക്കുന്നവരുമുണ്ട്. അപ്പോൾ നന്മ ചെയ്തവരുടെ ഹൃദയം തകർന്ന് തരിപ്പണമാവും. അറിയാതെ പഴയ കണക്കുകളൊക്കെ പുറത്തു ചാടും. പക്ഷെ അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാകുന്നില്ല. പോത്തിനോട് വേദം ഓതരുത്. ചിലരുണ്ട് കണക്കുകൾ മക്കൾക്ക് കൈമാറിയിട്ട് പരലോകം പോകും, ആ പാപഭാരം മക്കളും കൂടെ ചുമ്മി നടക്കട്ടെ എന്ന ദുഷ്ടചിന്ത. ചുമ്മുന്നവനും മറ്റേ ആളിനും ഒരു ഗുണവുമില്ലാത്ത ഭാരം. അതുകൊണ്ട് ആ കണക്ക് ബുക്കുകൾ കീറിക്കളഞ്ഞേരെ. പഴയ കണക്കുകളെ മറവി വന്ന് മൂടിക്കോളും. അതങ്ങനെ അവസാനിക്കട്ടെ. പിന്നെ ഈശ്വരൻ മറവി സൃഷ്ടിച്ചത് ചുമ്മാതൊന്നുമല്ല കേട്ടോ. Thank you for watching my video. വീണ്ടും കാണാം. God bless you.